ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാവും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഇന്ന് മർത്ത് ശ്മോനിയുടെയും ഏഴ് മക്കളുടെയും തിരുനാൾ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിശ്വാസത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുവാനായിട്ട് തയ്യാറാവണം എന്ന് ഈ തിരുനാൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അത് തന്നെയാണ് വചനത്തിലും ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അല്ലേ? ഞെരുക്കമുണ്ടാവും, വേദനയുണ്ടാവും, പക്ഷേ എന്തായിരിക്കുക? ധൈര്യമായിരിക്കും. എന്തുകൊണ്ടാ? എൻ്റെ ദൈവം ഈ ലോകത്തെ കീഴടക്കി, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ഉള്ളവൻ ഒരിക്കലും നിരാശപ്പെടത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഒരു സഹനമുണ്ടാകുമ്പോൾ, ഒരു വേദനയുണ്ടാകുമ്പോൾ, ചില തകർച്ചകളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വീണു പോവുകയാണ്. എൻ്റെ ദൈവം ഇല്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അത് തന്നെയാണ്, ഒറ്റപ്പെടലിൻ്റെ വേദനയാണ്. ഈ നിരാശയുടെ പടുകുഴിയിൽ പലപ്പോഴും നമ്മൾ വീണു പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു. അതാണ് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യമുള്ളവൻ ഒരിക്കലും ജീവിതത്തിൽ നിരാശപ്പെടത്തില്ല. അവൻ എന്നും ജീവിതത്തിൽ സന്തോഷത്തോടെ പോകും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതേ സന്തോഷം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവം കൂടെയുണ്ട്. ഈ സഹനങ്ങളിലും എൻ്റെ വേദനകളിലും എന്നെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല എനിക്കുള്ളത്. മറിച്ച് ഈ സഹനങ്ങളിലും ഈ വേദനകളിലും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, എൻ്റെ കരം പിടിച്ചുകൊണ്ട് എന്നെ നയിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. അവനൊരിക്കലും എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് പറ്റണം. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾക്ക് എന്ന് ആത്മശോധന ചെയ്യണം. കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ട് കേട്ടോ, സഹനമുണ്ടാവും, വേദനയുണ്ടാവും. ഇവയൊക്കെ ഈശോയെ പ്രതി നിന്റെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് നീ ദൈവത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ, അവൻ്റെ വചനം പാലിച്ചാൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നമുണ്ടാവും. ഈ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നിനക്ക് പറ്റത്തില്ല. നീ ദൈവത്തെ അനുഗമിച്ചാൽ എന്താ പറയുന്നത്? കയ്യും വീശി വരാനായിട്ടല്ല, കുരിശെടുത്തോണം. സഹനമുണ്ട്, വേദനയുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ധൈര്യമായിരിക്കുവിൻ. ഈ സഹനത്തിലും ഈ വേദനയിലുമൊക്കെ നിന്റെ ധൈര്യം നഷ്ടപ്പെടും. ധൈര്യം എന്ന് പറയുന്നത് എവിടെയാണ്? എൻ്റെ ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ ദൈവമാ. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ളതായിരിക്കണം എൻ്റെ ജീവിതത്തിലെ ധൈര്യം. വേറെ ആരിലും ആശ്രയിക്കരുത് കേട്ടോ. ഈ ലോകത്തിലുള്ള ഏത് വ്യക്തിയിൽ ആശ്രയിച്ചാലും, എത്ര വലിയ ശക്തിയിൽ ആശ്രയിച്ചാലും, എൻ്റെ സമ്പത്തിലായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യത്തിലായിക്കൊള്ളട്ടെ, എൻ്റെ സൗന്ദര്യത്തിലായിക്കോട്ടെ, പോവും.
നഷ്ടപ്പെട്ടു. ആ ധൈര്യമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ നഷ്ടപ്പെടാത്തൊരു ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിലുള്ള ധൈര്യം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവന് ജീവിതത്തിൽ ധൈര്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈ ഒരു വിശ്വാസമുണ്ടോ? എൻ്റെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, അവൻ എന്നെ കരുതിക്കൊള്ളും എന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ദൈവത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഈ വേദനകളിൽ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ വേദനകളെ തരണം ചെയ്ത് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.